ബാലരാമപുരത്തെ വയോധികന്റെ മരണത്തിൽ അന്വേഷണം. ഗോപൻ സ്വാമിയുടെ മരണമാണ്. സ്ലാബ് പൊളിച്ച് പരിശോധന നടത്തുന്നതിൽ കളക്ടറുടെ തീരുമാനം ഇന്നു തന്നെ ഉണ്ടായേക്കും. ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് നെയ്യാറ്റിൻകര CIയുടെ റിപ്പോർട്ടിൽ പറയുന്നു. പിതാവ് സമാധിയായതിനാൽ സ്ലാബിട്ട് മൂടിയെന്നായിരുന്നു മകന്റെ വാദം. പക്ഷേ പിതാവ് മരണപ്പെട്ട വാർത്ത നാട്ടുകാരും അറിഞ്ഞില്ല. കുടുംബത്തിലുള്ള രണ്ടുപേരും പിന്നെ അത്യാവശ്യം ആ വീട്ടിലുള്ളവരും ചേർന്ന് സ്ലാബിട്ട് മൂടി എന്നാണ് ഒരു മകൻ പറയുന്നത്. സുനിഷ അയ്യല്ലൂർ നമുക്കൊപ്പം ചേരുന്നു. സുനിഷ, ഈ വിഷയത്തിൽ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇതിലിപ്പോൾ കളക്ടറുടെ ഒരു റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ പോലീസിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. സ്ലാബ് പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തിയാൽ മാത്രമാണ് കൊല്ലപ്പെട്ടതാണോ അതല്ല മരണമടഞ്ഞതാണോ ആത്മഹത്യയാണോ ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തത വരികയുള്ളൂ അല്ലേ സുനിഷ അയ്യല്ലൂർ?
അതെ അരുൺ, ദുരൂഹത നീക്കാൻ ഏതായാലും പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് അടക്കം കടക്കേണ്ടതുണ്ട് എന്നതാണ്. അതിന് ഈ പറയുന്ന പോലെ ഈ സ്ലാബ് പൊളിച്ചു മാറ്റേണ്ടതുണ്ട്. അതിനകത്ത് മൃതദേഹമുണ്ടെങ്കിൽ അത് പുറത്തെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നതാണ്. അങ്ങനെയെങ്കിൽ മാത്രമാണ് എങ്ങനെ മരിച്ചു, ഏത് സമയം എന്നതടക്കം കൃത്യത വരൂ എന്നുള്ളതാണ്. കാരണം നാട്ടുകാരടക്കം പറയുന്ന നിരവധി ആരോപണങ്ങളുണ്ട്. അതായത് അവർക്കടക്കം സംശയം ഇത് കൊലപാതകമാണോ എന്നതിലേക്ക് കൂടി കടന്നൊരു പശ്ചാത്തലത്തിൽ ഏതായാലും അത്തരത്തിലുള്ളൊരു പരിശോധന അത് അനിവാര്യമാണ് എന്നത് തന്നെയാണ്. ഏതായാലും അടുത്ത ഘട്ടത്തിലേക്ക് ആ പരിശോധന, അങ്ങനെ മൃതദേഹം പുറത്തെടുത്തുകൊണ്ടുള്ളൊരു പരിശോധനയിലേക്ക് കടക്കുമെന്നത് തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ നിരവധി ആളുകൾ ഈ ഭാഗത്തേക്ക് എത്തുന്നുണ്ട്. നാട്ടുകാരൊക്കെ തന്നെയും ഓരോ ദിവസമായി അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ചേട്ടാ, ഇതിൽ ദുരൂഹത തോന്നുന്നുണ്ടോ?
അറിയത്തില്ല, ഇന്നലെ ന്യൂസിലാണ് കണ്ടത് ഇങ്ങനെ. ഞങ്ങൾ ജസ്റ്റ് അതെ അതെ, അപ്പുറത്ത് താമസിക്കുക.
നിങ്ങൾ ഇതിനടുത്തുള്ള ആളാണ്.
ജസ്റ്റ് നോക്കാൻ വേണ്ടി വന്നതാ. ശരിക്കും എന്താണെന്ന് അറിയത്തില്ല. അവർ ഫാമിലി മാറ്ററല്ലേ.
നിങ്ങൾ അറിയുന്നത് എപ്പോഴാണ്? ഇന്ന് news കണ്ടപ്പോഴാണ്?
അതെ അതെ, ഇന്ന് കണ്ടപ്പോഴാണ്.
ഇതാണ് അരുൺ, ചിലർ ഇന്നലെ ഈ പോസ്റ്ററുകൾ കണ്ടപ്പോഴാണ് ഇത്തരത്തിൽ മരിച്ചു എന്ന കാര്യം അറിയുന്നത്. ചിലർ അറിയുന്നത് ഈ പറഞ്ഞതുപോലെ news കണ്ടൊക്കെ തന്നെയാണ് മറ്റു ചിലർ അറിയുന്നത് എന്നതാണ്. നിരവധി ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസമൊക്കെ നിരവധി പേർ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കാര്യത്തിലൊരു വ്യക്തത വരേണ്ടതുണ്ടെങ്കിൽ ആ ദുരൂഹത മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം മകൻ പറയുന്ന, രണ്ട് മക്കൾ പറയുന്ന മൊഴികളിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ഒപ്പം തന്നെ ചില നാട്ടുകാർ പറയുന്നത് 8 മാസം മുമ്പാണ് ഇദ്ദേഹത്തെ കണ്ടത് എന്നത്. 8 മാസം മുമ്പ്, 6 മാസം മുമ്പൊക്കെ കണ്ടവരാണ്. അത്രയും കാലമായി. ഇപ്പോൾ അതിനുശേഷം ഇദ്ദേഹം കിടപ്പിലായിരുന്നു എന്ന് അറിയുന്ന കുറച്ചാളുകളുണ്ട്. അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് ഈ ഗോപൻ സ്വാമി അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു വന്നുകൊണ്ട് ഇവിടെ സമാധി ഇരിക്കുക എന്നൊരു സംശയം കൂടി ഉയരുന്നുണ്ട് എന്നതാണ്. അതൊക്കെ തന്നെയും ദൂരീകരിക്കേണ്ടതുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മക്കളുടെ മൊഴികളിലെ വൈരുദ്ധ്യത്തിന് കാരണം എന്ത് എന്നതൊരു പ്രശ്നമാണ്. ഒപ്പം തന്നെ ഈ ഡോക്ടറുടെ ഒരു സാന്നിധ്യത്തിലൊന്നും തന്നെയല്ല മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത് എന്നത് മറ്റൊരു കാര്യമാണ്. ഇനി നാട്ടുകാരെയോ പഞ്ചായത്തിനെയോ ഒന്നും തന്നെ ഈ വിവരം അറിയിച്ചിട്ടില്ല എന്നതും ഒരു വശത്ത് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഇതിലൊക്കെ തന്നെയും ഒരു വ്യക്തത വരണമെങ്കിൽ ഈ കളക്ടറുടെ അനുമതി ലഭിക്കേണ്ടതുണ്ട്, ഇത് തുറക്കേണ്ടതുണ്ട്, മൃതദേഹം പുറത്തെടുക്കേണ്ടതുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അരുൺ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവർ ഒരു അമ്പലമൊക്കെയായി ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു എന്നതാണ് നാട്ടുകാർ പറയുന്നത്. ഒരുപക്ഷെ നമുക്ക് ഈ അമ്പലം വീടിന് തൊട്ടടുത്തായി തന്നെയാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് എന്നതാണ്.
ഈ അമ്പലം ഇവർ തന്നെ വെച്ച അമ്പലമാണോ?
ഇതാണ് ഈ കാണുന്നതാണ് ഈ ഇവിടുത്തെ അമ്പലം. അതെ അരുൺ, ഏകദേശം ഒരു 10 വർഷം മുമ്പ് ഈ ഗോപൻ സ്വാമി വെച്ച അമ്പലമാണ് ഇത് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അതായത് ആദ്യം ഒരു ഗുഹ ആയിരുന്നു. അതായത് ഒരു ഗുഹ പണിതുകൊണ്ട് അതിനകത്ത് തപസ്സിരിക്കുന്ന രീതിയിൽ, അതായത് ധ്യാനത്തിലിരിക്കുന്ന രീതിയിലായിരുന്നു ആദ്യം ഇവിടെ ഉണ്ടായത്. അതൊരു 10-15 വർഷം മുമ്പായിരുന്നു. അതിനുശേഷം അവിടെ ഒരു ചെറിയ കോവിൽ പണിയുന്നു. ആ ചെറിയ കോവിൽ പണിതതിന് ശേഷം ഒരു വർഷത്തിന് ശേഷമാണ് ഈ കൈലാസനാഥ മഹാദേവ ക്ഷേത്രം പണിയുന്നത് എന്നതാണ്. 10 വർഷം മുമ്പ് ഈ ക്ഷേത്രം ഇതാ ഇതുപോലെ പണിതത് അത് ഗോപൻ സ്വാമിയാണ്. ഇതിന് വലിയൊരു ചുറ്റുമതിലും നടപ്പാതയും ഒക്കെ തന്നെയും കെട്ടിവെക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ടടുത്തായി ഇപ്പോൾ ഈ സമാധി ഇരുന്നു എന്ന് പറയുന്ന ഈ സ്ഥലത്ത് അവിടെ ഒരു പീഠം ഉണ്ടായിരുന്നു എന്നും അവിടെ ഈ ഗോപൻ സ്വാമി ഇടയ്ക്ക് വന്ന് ഇരിക്കാറുണ്ടായിരുന്നു എന്നുമാണ് നിലവിൽ.
ഈ സുനിഷ, ഒരു നിമിഷം, ഈ അമ്പലം പണിയുന്നതിന് മുമ്പ് ഈ ഗോപൻ എന്തായിരുന്നു പരിപാടി?
അരുൺ, ഈ ഗോപൻ ചുമട്ടുതൊഴിലാളിയായിരുന്നു എന്നതാണ് നാട്ടുകാർ പറയുന്നത്.
അതായത് ചുമട്ടുതൊഴിലാളിയായി റിട്ടയർ ചെയ്ത സമയത്ത് അമ്പലം ഉണ്ടാക്കി സ്വാമിയായി.
ഈ യൂണിയനിലൊക്കെ ഉണ്ടായിരുന്ന ആളാണ്, ചുമട്ടുതൊഴിലാളിയായിരുന്നു. പക്ഷെ ആ സമയത്തൊക്കെ തന്നെയും
അതിനുശേഷം അവിടെ ആ പ്രാർത്ഥനകളൊക്കെ നടത്തി, അതിൽ തന്നെ പൂജാരിയായി.
അതെ,
പിന്നീട് സമാധി അടയുന്നു എന്ന പേരിൽ ഒരു സ്ലാബ് ഉണ്ടാക്കി അതിൽ പോയി കിടന്നു. അത് മരിച്ചതാണോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ അമ്പലവുമായിട്ടൊക്കെ സഹകരിക്കുന്നുണ്ടായിരുന്നോ സുനീഷ?
അതായത് തുടക്കത്തിൽ ഏകദേശം ഒരു 10 വർഷം മുമ്പ് എന്ന് പറയുമ്പോൾ 10 വർഷം മുമ്പ് ഈ അമ്പലം പണിയുന്നു, അതിനോട് നാട്ടുകാർക്കൊക്കെ തന്നെയും സഹകരണമായിരുന്നു എന്നതാണ് ആദ്യം പറഞ്ഞത്. ആദ്യ 2 വർഷമൊക്കെ തന്നെയും ആളുകളൊക്കെ ഈ അമ്പലത്തിലേക്ക് വരാറുമുണ്ടായിരുന്നു എന്നും പറയുന്നു. പക്ഷേ ഈ 2 വർഷം കഴിഞ്ഞതിന് ശേഷം ഇവർ തന്നെ ഈ അമ്പലത്തിലേക്ക് വരേണ്ടതിന് ചില രീതികൾ ഉണ്ടാക്കുന്നു. പെൺകുട്ടികൾ ചുരിദാർ ധരിച്ച് വരാൻ പാടില്ല, ഈ വരുന്നതിൻ്റെ സമയക്രമീകരണം, അങ്ങനെയൊക്കെ തന്നെയും ഈ ഗോപൻ സ്വാമിയും ഒപ്പം തന്നെ മകനും ഇവർ രണ്ടുപേരുമായിരുന്നു പൂജാരിയും കർമ്മവും ഒക്കെ ചെയ്തിരുന്നതും ഇവർ തന്നെയായിരുന്നു. ഇവർ തന്നെ ചില മാനദണ്ഡങ്ങൾ ഈ അമ്പലത്തിൽ തൊഴുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനമായും പെൺകുട്ടികൾ ഈ നേരിയതും മുണ്ടും ഉടുക്കണം, അങ്ങനെയുള്ള ചില നിബന്ധനകളൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആളുകൾ ഇതിലേക്ക് വരാനുള്ള മടി കാണിച്ചു. അങ്ങനെ ഇവിടേക്ക് ആളുകൾ എത്തുന്നത് പൂർണ്ണമായും കുറഞ്ഞു എന്നതാണ്. പിന്നെ ആളുകൾ വരാതെ വന്നതോടുകൂടി 2 വർഷം ഈ അമ്പലം പൂർണ്ണമായും അടച്ചിടുന്ന സ്ഥിതിയിലേക്കും കാര്യങ്ങൾ പോയിട്ടുണ്ട് എന്നതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെയാണ് പൂർണ്ണമായും ഇവരോടുള്ള സഹകരണം അത് നാട്ടുകാരും വിടുന്നത് എന്നതാണ്. അമ്പലത്തിന്റെ പേരിൽ ഇവർ ഈ പണം തട്ടുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ചില നിബന്ധനകൾ വെച്ചുകൊണ്ട് അവരുടേതായ രീതിയിൽ ഈ അമ്പലത്തിന്റെ ഈ തൊഴുന്ന രീതിയായാലും എല്ലാ കാര്യങ്ങൾക്കും അവരുടേതായ രീതി കൽപ്പിച്ചപ്പോൾ നാട്ടുകാരടക്കം ഇതിൽ നിന്നും പിന്തിരിഞ്ഞു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതിനുശേഷം നാട്ടുകാർക്ക് ഇവരുമായി വലിയ ബന്ധമൊന്നുമില്ല, നാട്ടുകാരുമായും ഇവർ വലിയ സഹകരണമില്ല എന്നതാണ് നാട്ടുകാരും പറയുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും ഇവരോട് എന്തുകൊണ്ട് നാട്ടുകാർ അറിഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ ഈ സ്ഥലത്താണല്ലോ സ്ലാബ് കിട്ടുന്നത്, ഈ വീട്ടിന് തൊട്ട് അടുത്താണ്, ഇവിടെ ഒരു അമ്പലമുണ്ട്, അമ്പലത്തിന് ചുറ്റും അതിലുണ്ട്, അതിന് തൊട്ടടുത്താണ്. പക്ഷേ പ്രധാനപ്പെട്ട പ്രശ്നം നാട്ടുകാരൊന്നും തന്നെ ഈ വഴി അധികം സഞ്ചരിക്കാറില്ല എന്നതാണ്. മറ്റൊരു വഴിയിലൂടെയാണ്, തൊട്ടടുത്തൊക്കെ തന്നെയും കുറച്ച് കുറച്ച് വീടുകളുണ്ട്. പക്ഷേ അവരൊന്നും തന്നെ ഇത് കാണുന്ന തരത്തിലേക്ക് നടക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ ഇതുവഴി നടന്നു പോകാറില്ല. പിന്നെ അമ്പലത്തിൻ്റെ കർമ്മങ്ങളും പൂജയും ഒക്കെ ആയി ഇരുവരും പോകുന്നത് കൊണ്ട് തന്നെ അതൊന്നും തന്നെ അധികം ശ്രദ്ധിക്കുകയോ അല്ലെങ്കിൽ അതിലൊരു സംശയം പ്രകടിപ്പിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംശയത്തിലേക്ക് കടക്കാതിരുന്നത്. പക്ഷേ അടുത്ത ദിവസം ഈ പോസ്റ്റർ പ്രത്യക്ഷപ്പെടുമ്പോഴാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നത്. ചേട്ടാ, ഈ വീടിനടുത്താണോ? ഇവിടെ വന്നതാണ്, കാണാൻ വന്നത്. ഇപ്പോ അരുൺ ഈ പറഞ്ഞതുപോലെ ഏതായാലും അതിനുശേഷമാണ് ആളുകൾ, ഈ നാട്ടുകാരൊക്കെ തന്നെയും ഈ വിഷയം അറിയുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി ശരി സുനിഷ, എന്തായാലും നാട്ടുകാരുടെയൊക്കെ പ്രതികരണം തേടിക്കോളൂ. അപ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയാണ്.
അങ്ങനെയാണ് അടുത്ത ദിവസം ഇവിടെ
ഗോപനൊരു ചുമട്ടുതൊഴിലാളിയായിരുന്നു. ചുമട്ടുതൊഴിലാളിയായി ചുമടെടുക്കാൻ പറ്റാതായ സമയത്ത് സ്വന്തമായിട്ട് അമ്പലം ഉണ്ടാക്കി അവിടെ പ്രാർത്ഥനയും പരിപാടിയൊക്കെ തുടങ്ങി. അതിനുശേഷം പിന്നീട് ആ അമ്പലം നഷ്ടത്തിൽ പോകുന്നു എന്ന് കണ്ടപ്പോൾ അടച്ചിട്ടു. അതിനുശേഷം സമാധിയാവാൻ വേണ്ടിയിട്ട് ഗോപൻ എന്ന പഴയ ചുമട്ടുതൊഴിലാളിയായ ആൾ തീരുമാനിക്കുന്നു. അയാൾ സമാധിയാവാൻ വേണ്ടി സ്ലാബിൽ പോയി കിടക്കുന്നു എന്നാണ് മകൻ പറഞ്ഞത്. അവിടെ വെച്ച് മരിച്ചു എന്ന് മകൻ പറയുന്നു. അതല്ല, ആ സ്ലാബ് മരിക്കുന്നതിന് മുമ്പ് തന്നെ മകൻ ഇയാളുടെ പുറത്തിട്ടു എന്നാണ് മറ്റൊരു ആരോപണം. എന്തായാലും ആരോപണങ്ങളൊക്കെയുണ്ട്. സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരണം എന്നുള്ളതാണ്. ചുമട്ടുതൊഴിലാളി റിട്ടയർ ചെയ്താൽ അമ്പലവും സമാധിയൊക്കെ ആവുന്ന നാടാണ് നമ്മുടേത് എന്നുള്ളതാണ്.